വി ഡി സവർക്കർക്കെതിരായ പരാമർശങ്ങളെ തുടർന്നുണ്ടായ മാനനഷ്ട കേസിൽ തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പൂനെ കോടതിയെ സമീപിച്ചു. കേസ് ഫയൽ ചെയ്ത സത്യകി സവർക്കർക്ക് മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയുമായി ബന്ധമുണ്ടെന്നും ഇവർക്ക് ആക്രമണത്തിന്റെ ചരിത്രമുണ്ടെന്നും രാഹുൽ ഗാന്ധി തന്റെ ഹർജിയിൽ ആരോപിച്ചു. ചരിത്രം ആവർത്തിക്കാൻ അനുവദിക്കരുതെന്നും മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. തന്റെ രാഷ്ട്രീയ എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന വോട്ട് ചോരി ആരോപണങ്ങൾ തനിക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം ഹർജിയിൽ കൂട്ടിച്ചേർത്തു. ബി ജെ പി നേതാക്കളായ രവ്നീത് സിംഗ് ബിട്ടു, തർവീന്ദർ സിംഗ് മർവ എന്നിവരിൽ നിന്ന് തനിക്ക് പരസ്യ ഭീഷണികൾ ലഭിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. രവ്നീത് സിംഗ് ബിട്ടു തന്നെ രാജ്യത്തെ ഒന്നാം നമ്പർ തീവ്രവാദി എന്ന് വിളിച്ചതായും ഹർജിയിൽ പറയുന്നു. പൊതുവേദികളിൽ വി ഡി സവർക്കർക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചാണ് സത്യകി സവർക്കർ രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. രാഹുലിന്റെ പ്രസംഗത്തിന്റെ സി ഡിയും ട്രാൻസ്ക്രിപ്റ്റും ഇതിനോടകം സമർപ്പിച്ചിട്ടുണ്ട്. ഈ കേസിൽ നേരത്തെ സുപ്രീം കോടതി രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. സവർക്കർ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നും അദ്ദേഹത്തെ അപമാനിക്കരുതെന്നും കോടതി പറഞ്ഞിരുന്നു. ഇനി ഇത്തരം പരാമർശങ്ങൾ ആവർത്തിച്ചാൽ സ്വമേധയാ നടപടിയെടുക്കുമെന്നും ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്തയും മൻമോഹനും അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. രാഹുലിന്റെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിക്ക് പോലും സവർക്കറെ പ്രശംസിച്ചിട്ടുണ്ടെന്നും അതിനാൽ നിരുത്തരവാദിത്വപരമായ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും കോടതി കൂട്ടിച്ചേർത്തു. സവർക്കർ ബ്രിട്ടീഷുകാരുടെ വേലക്കാരനാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയ വിവാദ പരാമർശം. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പരാമർശങ്ങൾ പലപ്പോഴും നിയമയുദ്ധങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമാകാറുണ്ട്. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാട് ശ്രദ്ധേയമാണ്. ഒരു വശത്ത് രാഷ്ട്രീയ വിമർശനം എന്ന നിലയിൽ തന്റെ പരാമർശങ്ങളെ അദ്ദേഹം ന്യായീകരിക്കുമ്പോൾ മറുവശത്ത് അതിന്റെ പേരിൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ആരോപണങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. ഒരു പരാതിക്കാരന് മഹാത്മാഗാന്ധിയുടെ ഘാതകനുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നത് ഈ കേസിലെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇത് കേവലം ഒരു മാനനഷ്ട കേസിനപ്പുറം രാഷ്ട്രീയവും ചരിത്രപരവുമായ ഒരു പോരാട്ടമായി മാറുകയാണ്. ബി ജെ പി നേതാക്കളിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് രാഷ്ട്രീയ പോരുകൾ കൂടുതൽ രൂക്ഷമാക്കാൻ ഇടയാക്കും. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി നേരിടുന്ന വെല്ലുവിളികൾ ഈ ഹർജിയിലൂടെ കൂടുതൽ വ്യക്തമാവുകയാണ്. രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ വ്യക്തിപരമായ ഭീഷണികളിലേക്ക് വഴിമാറുന്നത് ജനാധിപത്യത്തിന് ഒരു നല്ല സൂചനയല്ല. ഈ ആരോപണങ്ങളെ ബി ജെ പി എങ്ങനെ നേരിടുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ഈ കേസിന്റെ നിയമപരമായ വശങ്ങൾക്കൊപ്പം ഇതിനൊരു ചരിത്രപരമായ മാനവുമുണ്ട്. വി ഡി സവർക്കറെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. സവർക്കർക്ക് ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായി കാണുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. സുപ്രീം കോടതിയുടെ വിമർശനം ഈ വിഷയത്തിൽ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. കോടതിയുടെ പരാമർശങ്ങൾ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ഔദ്യോഗിക നിലപാട് എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളെ തുടർന്ന് ഉയർന്നു വന്ന നിയമ നടപടികൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഒരു നിർണായക ഘട്ടമായി മാറിയിരിക്കുകയാണ്. ഇത്തരം കേസുകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് കൂടുതൽ ശ്രദ്ധ നേടാൻ ഇടയാക്കുമെങ്കിലും നിയമപരമായ വെല്ലുവിളികളും ഇത് സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ മുൻ വിമർശനം കണക്കിലെടുക്കുമ്പോൾ ഈ കേസിലെ കോടതി നടപടികൾ രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗ സ്വാതന്ത്ര്യത്തിന്റെ പരിധികളെക്കുറിച്ചുള്ള ഒരു സുപ്രധാന ചർച്ചയ്ക്കും വഴി തുറക്കും. രാഷ്ട്രീയ വിമർശനങ്ങളും വ്യക്തിപരമായ അപകീർത്തിപ്പെടുത്തലുകളും തമ്മിലുള്ള അതിർവരമ്പ് നിർണ്ണയിക്കുന്നതിൽ ഈ കേസ് ഒരു സുപ്രധാന പങ്ക് വഹിച്ചേക്കാം. ഈ വിഷയത്തിൽ കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പൊതുജനങ്ങളും. ഈ കേസ് ഇന്ത്യയിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തെയും ചരിത്രപരമായ വ്യക്തിത്വങ്ങളെക്കുറിച്ചുമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വ്യത്യസ്ത നിലപാടുകളെയും വ്യക്തമാക്കുന്നു. മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ പരാമർശം ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ പോരാട്ടത്തിന്റെ ഒരു സൂചന കൂടിയാണ്. ഒരു വശത്ത് ഗാന്ധിയൻ ആദർശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ്, മറുവശത്ത് സവർക്കറെ പോലുള്ള നേതാക്കളെ ആദർശവൽക്കരിക്കുന്ന ബി ജെ പി. ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ പോരാട്ടത്തെ ഈ കേസ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിക്ക് ഈ കേസ് എങ്ങനെ ബാധിക്കുമെന്നും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത്തരം നിയമപരമായ കേസുകൾ രാഷ്ട്രീയമായി അദ്ദേഹത്തിന് കൂടുതൽ ജനശ്രദ്ധ നേടിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കോടതിയിൽ നിന്ന് തിരിച്ചടികൾ നേരിടുന്നത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് ദോഷകരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ വളരെ കരുതലോടെയായിരിക്കും നീങ്ങുന്നത്. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നീതിന്യായ വ്യവസ്ഥയിലും വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ പരാമർശങ്ങൾ നിയമപരവും ചരിത്രപരവുമായ ഒരു പോരാട്ടമായി മാറുന്നത് വളരെ അപൂർവമാണ്. ഈ കേസിന്റെ ഫലം ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗ രീതിയെയും ചരിത്രത്തെക്കുറിച്ചുള്ള പൊതു ചർച്ചകളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ കേസിൽ കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന നീക്കങ്ങൾ നിർണായകമാകും. ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ ഈ നിയമ പോരാട്ടം കൂടുതൽ നിർണായകമാകാൻ സാധ്യതയുണ്ട്.